ഉപ്പയുടെ മരണം ഓടിയെത്തി മമ്മൂട്ടി. മമ്മൂട്ടിയുടെ ഭാര്യ സുൽഫത്തിന്റെ പിതാവാണ് മരണപ്പെട്ടത്. ഉപ്പയെ അവസാനമായി കാണാൻ ഭാര്യയ്ക്കൊപ്പം ഓടിയെത്തുകയായിരുന്നു മമ്മൂട്ടി. ഉപ്പ മരിക്കുന്ന സമയം മമ്മൂട്ടിയും ഭാര്യയും നാട്ടിലുണ്ടായിരുന്നില്ല. മരണം അറിഞ്ഞ ഉടൻ തന്നെ മമ്മൂട്ടിയും ഭാര്യയും വിമാനത്തിൽ പറന്നെത്തുകയായിരുന്നു കൊച്ചിയിലേക്ക്. PS Abu 92 വയസ്സായിരുന്നു. മക്കൾ അസീസ്, സുൽഫത്ത്, റസിയ, സൗജത്ത് എന്നിവരാണ്. കബറടക്കം രാത്രി 8 മണിക്ക് കൊച്ചങ്ങാടി ചെമ്പിട്ടപ്പള്ളി ഖബർസ്ഥാനിൽ നടന്നു. ഭാര്യ കുടുംബത്തെ ആശ്വസിപ്പിക്കാനും മറ്റ് ചടങ്ങുകൾക്കും കൃത്യമായി മമ്മൂട്ടിയും പങ്കെടുക്കുകയും ചെയ്തു. എന്നും കുടുംബത്തെ ചേർത്ത് പിടിക്കുന്ന വ്യക്തിയാണ് മമ്മൂട്ടി. സിനിമയിൽ മമ്മൂട്ടി ഒരു കാര്യത്തിൽ മാത്രമേ കോംപ്രമൈസും ചെയ്തിട്ടുള്ളൂ. അത് കുടുംബത്തിന് വേണ്ടി മാത്രമാണ്. കുടുംബം കഴിഞ്ഞ് മാത്രമേ മമ്മൂട്ടിക്ക് സിനിമയുള്ളൂ. കുടുംബത്തിൽ ഒരു ആവശ്യം വന്നാൽ അവിടെ മമ്മൂട്ടി ഉണ്ടാവും. സിനിമാ നടൻ മമ്മൂട്ടിയല്ല, അവരുടെയൊക്കെ മുഹമ്മദ് കുട്ടിയായിട്ട്, അവരുടെ ഒരേ ഒരു ഇച്ഛാക്കയായിട്ട്. എന്തായാലും കൂടുതൽ വാർത്തകൾ ഈ ചാനൽ വഴി ലഭിക്കുവാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.